ആ പാന്റ് ഇട്ടിട്ടല്ലേ മോളെ പോലീസുകാർ തൊപ്പി വെക്കുക?
മമ്മി പാന്റ് അയൺ ചെയ്യുവാ.
ആ ആലീസേ, കഴിഞ്ഞില്ലോടി?
ഓ ദാ ഇപ്പൊ കൊണ്ടുവരാം.
ടോമഞ്ചിറയ്ക്ക് സമയായി. S P Punnakkadan here.
സാറേ, നകുലനാ. അരുൺകുമാർ കയർ ഫാക്ടറിയിലുണ്ട്.
ഇങ്ങോട്ട് മാറോ.
പാന്റ്. അയ്യോ കർത്താവേ, പുന്നക്കാടൻ പാന്റ് ഇടാതാണല്ലോ പോയിരിക്കുന്നത്.
എടോ
എടോ, എന്നെ പിടിച്ചങ്ങ് ഒലത്താന്ന് വിചാരിക്കണ്ട. മണിക്കൂറുക്കുള്ളിൽ ഞാൻ പുറത്തിറങ്ങും. പിന്നെ തന്നെ തല തൊപ്പി കാണത്തില്ല.
എടാ പൊന്ന,
എന്റെ അച്ഛൻ തിരുവമ്പാടി മാധവമേനോനെ കഴിഞ്ഞ മുപ്പത് കൊല്ലമായിട്ട് ചിരക്കിയായിരുന്നില്ല രാഷ്ട്രീയത്തില്.
എടാ നിന്റെ തന്ത ആരായാലും നിന്റെ തന്തയുടെ തന്ത ഏത് കൊമ്പനായാലും പുന്നക്കാടന് പുല്ലടാ. മുപ്പത് വർഷമായിട്ട് രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കുന്ന നിന്റെ തന്ത എന്നെ മൂക്കി വലിച്ചു കയറ്റുന്നത് എനിക്ക് കാണണോടാ. എടുത്തിടോ ഈ ചെറ്റ ജീപ്പില്.
കണ്ടോളാ.
സാർ തൊപ്പി.
Thank you.
Yes sir.
ഒന്ന് മാറി നിന്ന്, ഇവിടെ മൊത്തം കള്ളന്മാരാ. സാറേ, എനിക്കൊരു കാര്യം പറയാണ്ട്. ഇവിടെ അടുക്കളയില് കുട്ടി കൃഷ്ണ അകത്ത് പോവാതിരിക്കാനാണ് ഞാൻ പറയാന്ന് പറയണത്.
കുട്ടികൃഷ്ണ അകത്ത് പോ. മാധവ,
ഇങ്ങോട്ട് വാടോ, ഇങ്ങോട്ട് വാടോ,
ഞാനൊന്ന് പറയട്ടെ.
ഒന്ന് പോടോ.
തന്നോട് ഇങ്ങോട്ട് ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞത്?
പോവും പോവും, ഒന്ന് മാത്രല്ല എല്ലാം പോവും. എനിക്ക് ഈ ജഡ്ജി അദ്ദേഹത്തിനോടൊരു സത്യം പറയണെന്ന്.
ഇങ്ങോട്ട് നടക്കാൻ.
സാർ എന്തിനാണ് എന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചത്?
അത്
ഞാൻ പറയാം. ക്രൂഡ് ക്രിമിനൽസ് വരെ ജാമ്യം അനുവദിക്കുന്ന ഈ രാജ്യത്ത് നിരപരാധിയായ ഒരു പയ്യൻ എന്തുകൊണ്ട് ജാമ്യം നിഷേധിച്ചു എന്നുള്ളത് താൻ പറയണം.
ഈ കേസുമായിട്ട് എന്റെ മോന് യാതൊരു ബന്ധവുമില്ലെന്ന് തെളിഞ്ഞാൽ ഈ കുടുംബത്തിന് നഷ്ടപ്പെട്ടു പോയ മാനം അത് തിരിച്ചു തരാൻ കഴിയുമോ തനിക്ക്? പറയടോ.
ഇത്രയും റെപ്യൂട്ടഡ് ആയ ഒരു ഫാമിലി മെമ്പറെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഡി I G എന്ന നിലയിൽ എന്നോടൊന്ന് ആലോചിക്കാമായിരുന്നു.
സാർ ഇപ്പൊ പറഞ്ഞ റെപ്യൂട്ടഡ് ഫാമിലി മെമ്പേഴ്സിന്റെ സ്റ്റുപ്പിഡ് ക്വസ്റ്റ്യൻസിന് മറുപടി പറയിക്കാനാണോ എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്?
നോ, കേസിന്റെ ഡീറ്റെയിൽസ് അറിയുന്നതിനാണ്.
കേസിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഓഫീസിലേക്ക് അയച്ചിരുന്നു.
ഡിപ്പാർട്ട്മെന്റിനല്ല, എനിക്കാണ് അറിയേണ്ടത്.
സോറി, അറസ്റ്റ് ചെയ്യപ്പെട്ട കുറ്റവാളിയുടെ തറവാട്ടിൽ ചെന്ന് കാര്യകാരണങ്ങൾ വിശദീകരിക്കണമെന്നുള്ള ഓർഡർ എന്റെ സുപ്പീരിയർ ഓഫീസേഴ്സിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടില്ല.
Mister D I G, he's insulting me.
ഡോ, നീതിപീഠത്തിന്റെ ഉന്നത പദവിയിലിരുന്ന സുപ്രീം കോടതി ജസ്റ്റിസ് ആണ് ഇദ്ദേഹം. അന്നി, താൻ എക്സ്പ്ലനേഷൻ കൊടുത്തേ പറ്റൂ. It's an order.
Sir. Harish
Sir.
Bangalore medical college സ്റ്റുഡന്റിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കർണാടക പോലീസ് ഇഷ്യൂ ചെയ്തതാണ് അങ്ങയുടെ കൊച്ചുമകൻ അരുണിന്റെ പേരിലുള്ള ഫസ്റ്റ് വാറണ്ട്. കൊല്ലപ്പെട്ട സ്റ്റുഡന്റിന്റെ ശരീരഭാഗങ്ങൾ മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നാണ് കണ്ടെടുത്തത്. തല ബാംഗ്ലൂർ, ഉടൽ കോയമ്പത്തൂർ, കൈകാലുകൾ ഇവിടുത്തെ തോപ്പുംപടി പാലത്തിനടിയിൽ നിന്ന്. കർണാടക പോലീസിന്റെ റിക്വസ്റ്റ് പ്രകാരം ഡി ജി പി കൃഷ്ണമൂർത്തി സാറാണ് ഈ കേസ് എനിക്ക് കൈമാറിയത്, വാറണ്ട് സഹിതം. ഇനി മറ്റൊരു ഇൻഫർമേഷൻ കൂടി. അരുൺ നിങ്ങളുടെ ഫാക്ടറിയിൽ തന്നെ ഒളിച്ചിരിപ്പുണ്ടെന്നുള്ള വിവരം പോലീസിന് നൽകിയത് ഈ വീട്ടിലെ തന്നെ ലാൻഡ് ലൈനിൽ നിന്നാണ്.
ഓഹോ, അപ്പൊ കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ട്.
കള്ളൻ കപ്പലല്ല, ഈ തറവാട്ടില്. പറയാൻ സമ്മതിക്കണ്ടേ? വേണ്ട, ഞാൻ പറയണില്ല.
ഒന്നങ്ങോട്ട് പോടോ.
നാളെ കോടതിയിൽ ഞാൻ ഹാജരാക്കാൻ പോകുന്ന എഫ് ഐ ആറിന്റെ കോപ്പിയാണത്. ഗവൺമെന്റ് ഫയൽ തലേന്ന് തന്നെ കയ്യിൽ കിട്ടിയാൽ എഫ് ഐ ആറിലെ ലൂപ്പോൾസ് കണ്ടെത്തി ബെയിലിനുള്ള വകുപ്പുകൾ അങ്ങേക്ക് ചുളിവിൽ കണ്ടെത്താം. ഇതിനുവേണ്ടിയുള്ള പ്രഹസനമാണ് എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയതിന്റെ പിന്നിലെങ്കിൽ please sir, you can take it.
No, വെറും സംശയത്തിന്റെ പേരിൽ നിങ്ങൾ ചാർജ് ചെയ്ത കേസിൽ നിന്ന് എന്റെ പേരക്കുട്ടിയെ രക്ഷിക്കാൻ എനിക്ക് സർക്കാർ ഫയൽ പഠിക്കേണ്ട ആവശ്യമില്ല. നല്ലൊരു വക്കീലിനെ ഏർപ്പാടാക്കാൻ എനിക്കറിയാം.
Police act forty eight C പ്രകാരം പ്രതിയെ ട്രാൻസിറ്റ് കോടതിയിൽ നാളെ ഞാൻ ഹാജരാക്കും. ബെയില് സാറ് വിചാരിക്കുന്നത് പോലെ അത്ര ഈസി ആയിരിക്കില്ല. കൊലപാതക ദൃശ്യം നേരിൽ കണ്ട മെഡിക്കൽ കോളേജിലെ doctor Vinod Bhaskar, witness number one. കാറിൽ കൊണ്ടുവന്ന ബോഡിയുടെ ഒരു ഭാഗം പാലത്തിന് മുകളിൽ നിന്ന് വലിച്ചെറിയുന്ന ദൃശ്യം കണ്ട വിറ്റ്നസ് നമ്പർ ടു വള്ളക്കാരൻ ഖാദർ. ഫെർദർ ഇൻവെസ്റ്റിഗേഷന് കർണാടക പോലീസിന് പ്രതിയെ കൈമാറാൻ ഇതിൽ പരം എന്ത് തെളിവാണ് സാർ വേണ്ടത് കോടതിക്ക്?
ഡോ, താൻ ആരെയാണ് നിയമം പഠിപ്പിക്കുന്നതെന്ന് അറിയാവോ?
വേണ്ടടോ, അയാളുടെ വിശ്വാസം അയാളെ രക്ഷിക്കട്ടെ. എങ്കിലും ഒന്നെനിക്ക് തന്നോട് പറയാനുണ്ട്. പഴയ കണക്കുകൾ തീർക്കാൻ വേണ്ടി ഈ യൂണിഫോമിന്റെ അന്തസ്സും മാന്യതയും കളയരുത്.
അതിനെന്ത് കണക്കാണ് സാർ നമ്മൾ തമ്മിൽ ബാക്കിയുള്ളത്? അങ്ങയുടെ സഹപാഠിയും അയൽവാസിയുമായിരുന്ന എന്റെ അപ്പച്ചൻ ദേവസിക്കുട്ടിയുടെ കണക്ക് പുസ്തകമാണ് അങ്ങിപ്പോ തുറന്നതെങ്കിൽ തെറ്റി. അന്ന് എന്റെ അപ്പച്ചന് കിട്ടേണ്ട നീതിക്ക് വേണ്ടി അങ്ങയുടെ കാൽക്കൽ ഞാൻ വീണപ്പോ അങ്ങ് എന്നോട് പറഞ്ഞ വാക്കുകൾ ദൈവവചനങ്ങളായി ഇപ്പോഴും എന്റെ കാതുകളിൽ മുഴങ്ങുന്നുണ്ട്. നിയമത്തിന് മുന്നിൽ ഞാനെന്ന വ്യക്തിയില്ല, സ്വന്തമില്ല, ബന്ധമില്ല, സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളുമാണ് ആധാരമെന്ന്. അന്നെനിക്ക് പണവും സ്വാധീനവും ഉണ്ടായിരുന്നെങ്കിൽ തെളിവുകളും സാക്ഷിമൊഴികളും നിരത്തിയേനെ ഞാൻ അങ്ങേക്ക് മുന്നിൽ. പ്രതിസ്ഥാനത്ത് പക്ഷേ നിരപരാധിയായ എന്റെ അപ്പച്ചനാകുമായിരുന്നില്ല, ഈ നിൽക്കുന്ന മാധവനായിരുന്നിരിക്കും ഉണ്ടാവുക. അങ്ങയുടെ വിധിയിൽ ജയിലിൽ കടന്ന് നരകിച്ച് മരിച്ച് എന്റെ അപ്പച്ചന്റെ ആത്മാവ് പോലും വരില്ല ഈ മുന്നിൽ പഴയ കണക്കുകളെടുത്ത് കൂട്ടിക്കിഴിക്കാൻ. അന്നെന്റെ അപ്പച്ചനോട് കാണിച്ച നീതിമാന്റെ മനസ്സ് പൗത്രസ്നേഹത്താൽ അങ്ങേക്കിപ്പോഴും കൈമോശം വന്നിട്ടില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. വിശ്വസിക്കുന്ന തത്വങ്ങളിൽ മുറുകെ പിടിച്ച് ഉറച്ച നിലപാടെടുക്കുന്നവർക്ക് ജീവിതത്തിൽ ധാരാളം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അതുപോലൊന്നായി ഇതിനെയും കണ്ടാ മതി. Sorry sir, ഷലായി? ഒന്നിങ്ങി വന്നേ. അതെ, പണ്ട് നിങ്ങളുടെയൊക്കെ പിന്നാലെ ഏട്ടാന്നും സാറേന്നും വിളിച്ചു നടന്നിരുന്ന ആ പാവം പയ്യനല്ല ഞാനിപ്പോ. ഒരു I P എസുകാരനോട് എടോ പോടോ എന്നൊക്കെ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ തൂക്കിയെടുത്ത് അകത്തിട്ട് കീറ്റിക്കളയും ഞാൻ. ഏട്ടൻ ബാലനോടും പറഞ്ഞേക്ക്.
സാർ, കാര്യങ്ങൾ ഇത്രയുമായ സ്ഥിതിക്ക് എന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും?
ന്യായത്തിന്റെ ഭാഗത്തു നിന്നുള്ള സഹായം മാത്രമേ ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ.
സാർ, എങ്കിൽ ഞാൻ
ഞാൻ വിളിച്ചുപോ വന്നതിന് നന്ദി.
Welcome sir.
അച്ഛാ, എന്ത് സ്വാധീനം ഉപയോഗിച്ചിട്ടാണെങ്കിലും അരുണിനെ ജാമ്യത്തിൽ ഇറക്കിയേ പറ്റൂ.
ജസ്റ്റിസ് വിശ്വനാഥ മേനോന്റെ സ്വാധീനം ഉപയോഗിച്ച് എന്റെ പേരക്കുട്ടി ജാമ്യത്തിൽ ഇറങ്ങണ്ട.
അച്ഛാ,
അതിന് നല്ലൊരു വക്കീലിനെ ഏർപ്പാട് ചെയ്താൽ മതി.
Advocate John Mathai famous criminal ലോയറാ, എനിക്കടുത്തറിയാം, മിടുക്കനാ.
നിനക്ക് അത്രയ്ക്ക് വിശ്വാസമുള്ള ആളാണെങ്കിൽ നമുക്ക് അയാളെ തന്നെ വിളിക്കാം.
ആ, ബാലേട്ടൻ എന്ന് പറയുന്നു. നീ അങ്ങേരെ വിളിച്ചിങ്ങോട്ട് വരാൻ പറ.
വേണ്ട, ഇങ്ങനെയൊരു നിർണായക ഘട്ടത്തിൽ വക്കീലിന്റെ കാര്യത്തിൽ ഒരു ഭാഗ്യപരീക്ഷണം വേണ്ട.
പിന്നെ അച്ഛൻ ആരെയാണ് ഉദ്ദേശിക്കുന്നത്?
ഞാൻ അഡ്വക്കേറ്റ് രമേശ് നമ്പ്യാരെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്.
ആ, ഇവളുടെ റെക്കമെൻഡേഷൻ ആയിരിക്കും.
അല്ല, എന്റെ ഡിസിഷനാണ്. അവനിപ്പോ ബാംഗ്ലൂരിലാണ്. അവന്റെ പെങ്ങൾക്ക് എന്തോ ഒരു ആക്സിഡന്റ്, നത്തിങ് സീരിയസ്. രാത്രിയിലേ പുറപ്പെടാൻ പറ്റൂ.
രാത്രി ബാംഗ്ലൂരിൽ നിന്ന് ഫ്ലൈറ്റ് ഒന്നും ഇല്ലല്ലോ, നാളെ ഉച്ച കഴിഞ്ഞേ ഉള്ളൂ.
അവൻ കാറിൽ വന്നുള്ളൂ.
രമേശൻ നമ്പ്യാർ പോയിട്ട് അയാളുടെ ഗുമസ്തം പോലും ഈ കോടതി പരിസരത്തില്ല.
ഇനിയിപ്പോ അഡ്വക്കേറ്റ് രമേശൻ നമ്പ്യാർ എത്തിയില്ലെങ്കിൽ ചുക്ക് സംഭവിക്കാൻ പോകുന്നില്ല. അഡ്വക്കേറ്റ് ജോൺ മത്തായി കണ്ട് മഹി എല്ലാം ഏർപ്പാടാക്കിയിട്ടുണ്ട്.
മാധവട്ടാ, ഈ പാപ്പച്ചൻ വരുവോ?
ആ, കരിങ്കൽ പാപ്പച്ചൻ വരുമെന്ന് പറഞ്ഞാൽ വരും. നമുക്കെതിരെ സാക്ഷി പറയാൻ വരുന്നവനെ പൊക്കുമെന്ന് പറഞ്ഞാൽ പൊക്കിയിരിക്കും.
പാപ്പച്ച, വിനോദ് ഭാസ്കർ ഡോക്ടറാ. നല്ല ഉയരം, gentleman look, blue jeans, red T shirt.
WhatsApp.
ബാംഗ്ലൂരിൽ നിന്ന് വന്ന ഒരു വിനോദ് ഭാസ്കർ സാറിനെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു.
ഡോക്ടർ വിനോദ് ഭാസ്കർ.
Yes.
എന്നിട്ടവിടെ?
Mister Vinod Bhaskar.
Yes.
Antony Punnekkadan, S P. ഈ എന്താടോ നീ ഇവിടെ?
ഒന്നുമില്ല.
പിന്നെന്താ ഇവിടെ കിടന്ന് ചുറ്റിക്കളിക്കുന്നത്?
അന്ന് ചന്തയിൽ നടന്ന അടിപിടി കേസിന്റെ വിസ്താരം എന്നാ ഞാനൊന്ന്.
പോ പോ.
ഓ,
കോടതി കൂടുന്നതിന് മുമ്പ് പ്രോസിക്യൂട്ടർക്ക് വിനോദിനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞിരുന്നു.
ഞാൻ കണ്ടിരുന്നു, ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്.
ഓ, ഈ അരുൺകുമാറിന്റെ കൂടെ ഉണ്ടായിരുന്നവരെ കുറിച്ച് എന്തെങ്കിലും?
ആ, കണ്ടാലറിയാന്നല്ലാതെ വേറെ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല സാർ.
ഓക്കെ. ആദ്യത്തെ ഹിയറിംഗ് നമ്മുടേതാണ്, ഇവിടെ തന്നെ ഉണ്ടാവണം.
I know sir, sure.
സാറേ, ഞാൻ എവിടെയൊക്കെ അന്വേഷിച്ചു, സാർ ഇവിടെ നിൽക്കായിരുന്നോ? പുന്നക്കാടൻ സാർ അന്വേഷിക്കണ്ട്.
എന്ത് പറ്റി? B P B P
എന്താണോ, എന്തു പറ്റി?
sir B P കൂടി ബാത്റൂമിൽ തലയടിച്ച് വീണാണ് സാർ.
വാചകം അടിക്കാതെ ആശുപത്രി കൊണ്ടുപോടോ.
ഓ,
പാവം, രാവിലെ ഒന്നും കഴിച്ചു കാണില്ല സാർ.
ഇവനൊക്കെ എവിടുന്നാ ഫുഡ്?
നിന്റെ കുടുംബം വിറ്റിട്ടാണെങ്കിൽ ഇയാളെ രക്ഷിച്ചോണം. ഇയാൾക്കെന്തെങ്കിലും സംഭവിച്ചാ എടിച്ചു. സാർ ഞാൻ കൂടെ പോട്ടെ sir.
S P Punnakkadan sir അന്വേഷിച്ച
ഓ അത് ശരിയാ, കൊണ്ടുപോടാ വേഗം.
വേഗം കൊണ്ടോ.
വിനോദ് ഭാസ്കറിന്റെ മൊഴിയും കർണാടക പോലീസിന്റെ എഫ്ഐആറിനോടൊപ്പം താൻ എഴുതിയുണ്ടാക്കിയ സ്റ്റേറ്റ്മെന്റും പിന്നെ വള്ളക്കാരൻ ഖാദർ എന്ന ദൃക്സാക്ഷിയും. സാധാരണഗതിയിൽ പ്രതിക്ക് ജാമ്യം നിഷേധിക്കാൻ ഇത് തന്നെ ധാരാളാ. പക്ഷെ ആടിനെ പട്ടിയാക്കാനും പട്ടിയെ പുലിയാക്കാനും വാക്ചാതുര്യവും സാമർഥ്യവുമുള്ള അഡ്വക്കേറ്റ് രമേശൻ നമ്പ്യാരാണ് നമ്മൾ ഓപ്പോസ് ചെയ്യുന്നുള്ള കാര്യം ഓർക്കണം. പണ്ട് ഞങ്ങൾ തമ്മിൽ ഉരസിയപ്പോഴൊക്കെ അയാൾ നേടിയിട്ടുണ്ട്. അന്ന് പക്ഷെ ഇന്നത്തെ പോലെ സ്ട്രോങ് ആയിരുന്നില്ല പോലീസിന്റെ ഭാഗം.
രമേശ് നമ്പ്യാരുടെ കാര്യം ഓർത്ത് സാറ് പേടിക്കണ്ട. പ്രതിക്ക് വേണ്ടി അയാൾ കോടതിയിൽ ഹാജരാവില്ല. ബാംഗ്ലൂരിൽ നിന്ന് രാത്രി രണ്ടു മണിക്കാണ് അയാൾ പുറപ്പെട്ടിരിക്കുന്നത് ബൈ കാർ. കർണാടകത്തിലെ റോഡിന്റെ വേഗത കേരളത്തിലെ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിൽ കിട്ടില്ല. ഇനി അഥവാ അയാൾ അതിനെ തരണം ചെയ്താൽ തന്നെ കാറിന്റെ വേഗത നൂറിന് മുകളിലായിരിക്കണം. Highway speed limit seventy kilometres. Section two seven nine three three seven three three eight പ്രകാരം എഴുപത് കിലോമീറ്റർ സ്പീഡിന് മേലെ പായുന്ന വാഹനങ്ങൾ റാഷ് ആൻഡ് നെഗ്ലിജന്റ് ഡ്രൈവിംഗിന് കസ്റ്റഡിയിലെടുക്കാനും ഡ്രൈവറെ അറസ്റ്റ് ചെയ്യാനും പോലീസിന് അധികാരമുണ്ട്. എന്റെ സുഹൃത്തും Kochi traffic control A S പിയുമായ Jacob Irali എന്റെ നിർദ്ദേശമനുസരിച്ച് രമേശ് നമ്പ്യാരെയും കാത്ത് ഹൈവേയിൽ നിൽക്കുന്നുണ്ടാവും. അൾട്രാ മോഡേൺ സംവിധാനങ്ങളുള്ള ഇന്റർസെപ്റ്റർ വെഹിക്കിളിൽ ഒന്നര കിലോമീറ്റർ ദൂരത്ത് നിന്ന് വരുന്ന വാഹനങ്ങളും അവയുടെ വേഗതയും അദ്ദേഹത്തിന് കാണാം. അത് റെക്കോർഡ് ചെയ്യപ്പെടും.
Hey, all of you get ready. Sir, traffic rules ലംഘിച്ച് പോലീസ് സ്റ്റോപ്പറിന് തകർത്ത വക്കീലിന്റെ കാർ എന്റെ മുമ്പിലൂടെ പാഞ്ഞു പോയി സർ. സ്പീഡോ one second. Car speed recorded one forty kilometre sir. Yes, I am sure it's him, advocate Ramesh Nambiar.
ഇറങ്ങണം.
ഒരു ബറ്റാലിയൻ പോലീസ് ഉണ്ടല്ലോ, എന്താ problem?
To arrest you over speeding.
For what?
Highway speed limit seventy kilometres per hour.
Yeah, I know that. അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണം?
തർക്കിക്കാൻ പറ്റില്ല വക്കീലെ. പോലീസിന്റെ ഇന്റർസെപ്റ്ററിൽ ഈ വാഹനത്തിന്റെ സ്പീഡും വിഷ്വലും റെക്കോർഡഡ് ആണ്. And you were speeding at hundred and forty kilometres.
എന്തായാലും ഓവർ സ്പീഡിങ് കുറ്റകരമാണ്. പക്ഷെ നിങ്ങൾക്ക് എന്നെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം ഞാൻ വണ്ടി ഓടിച്ചിട്ടില്ല
ഇക്കണ്ട പോലീസുകാർ മുഴുവൻ നോക്കി നിൽക്കെ കാർ നിർത്തി ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് നിങ്ങൾ വണ്ടി ഓടിച്ചിട്ടില്ലെന്ന് പറഞ്ഞാൽ?
എന്ന് പറഞ്ഞാൽ നിങ്ങളത് അംഗീകരിച്ചേ പറ്റൂ. കാരണം ഈ കാറ് ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവാണ്.
ഇത്രയും വേഗം എന്നെ ഇവിടെ എത്തിച്ചതിന്റെ ക്രെഡിറ്റ് ഭായിക്കാം. Vikram Bhai. Bhai, he is Vikram. Vikram Bhai, my friend, Himalayan rally വിന്നറാണ്. You can arrest him. Bhai, Bhai ജോളിയായിട്ട് ഇവരോടൊന്ന് പോയിട്ട് വാ. By the time I arrange for the bail.
Sure.
Sir, time is up. പതിനൊന്ന് മണിക്കാണ് കോടതി. കാണാം.
Doctor Vinod Bhaskar, doctor Vinod Bhaskar, doctor Vinod Bhaskar.
Your honour, ഇത് Karnataka police Kerala D G P K K മൂർത്തിക്ക് അയച്ച റിക്വസ്റ്റ് ലെറ്ററിന്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്നത്, പ്രധാന വിറ്റ്നസായ ഡോക്ടർ വിനോദ് ഭാസ്കറിന്റെ മൊഴി പ്രകാരം കുറ്റവാളി എന്ന് സംശയിക്കപ്പെടുന്ന അരുൺകുമാറിനെ ഫർദർ ഇൻവെസ്റ്റിഗേഷന് കർണാടക പോലീസിന് വിട്ടുകൊടുക്കണമെന്ന്. കുറ്റവാളി എന്ന് സംശയിക്കപ്പെടുന്ന വെറുമൊരു സംശയത്തിന്റെ പേരിൽ അരുൺകുമാറിനെ കർണാടക പോലീസിന് വിട്ടുകൊടുക്കാൻ പാടില്ല. കാരണം നിരപരാധിയായ എന്റെ കക്ഷി അന്യസംസ്ഥാനത്ത് വെച്ച് ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ട്.
I object your honour.
Objection overruled.
Thank you your honour. Doctor Vinod Bhaskar, അങ്ങനെ ഒരു വിറ്റ്നസ് കർണാടക പോലീസിന്റെ വെറും സങ്കല്പ സൃഷ്ടി മാത്രമാണ്.
No your honour, it is true. Doctor Vinod Bhaskar അല്പം മുമ്പേ കോടതി പരിസരത്തുണ്ടായിരുന്നു. ഞാൻ അയാളെ മീറ്റ് ചെയ്തതാണ്.
Then where is he?
Your honour, ഈ നിൽക്കുന്ന അരുൺകുമാർ തന്നെയാണ് യഥാർത്ഥ പ്രതി. I can prove it.
Yes, proceed.
Your honour, ഇവിടുത്തെ തോപ്പുംപടി പാലത്തിന്റെ മുകളിൽ നിന്നും ഈ നിൽക്കുന്ന പ്രതി കൊല്ലപ്പെട്ട മെഡിക്കൽ സ്റ്റുഡന്റിന്റെ കൈകാലുകൾ അടക്കം ചെയ്ത പെട്ടി വലിച്ചെറിയുന്ന ദൃശ്യം വ്യക്തമായി കണ്ട വള്ളക്കാരൻ ഖാദർ ഇവിടെ ഹാജരായിട്ടുണ്ട്. അയാൾ തന്നെയാണ് പോലീസിൽ ഇൻഫോം ചെയ്തതും. He is the main witness in this case.
Any objection mister Ramesh?
No your honour, one eye witness is better than ten ear witnesses.
ഖാദറെ, താങ്കൾ എത്ര മണിയോടുകൂടിയാണ് സംഭവം കണ്ടത്?
ഓ, ഏകദേശം പുലർച്ചെ മൂന്ന് മണിയോടെ നല്ല കാറ്റും മഴയുണ്ടായിരുന്നു. ആ നിൽക്കുന്ന പയ്യൻ പാലത്തുനിന്ന് പെട്ടി വലിച്ചെറിഞ്ഞ ഞാൻ വ്യക്തമായി കണ്ടതാ. ആ പെട്ടി ഞാൻ കരക്കടുപ്പിച്ച് തുറന്നു നോക്കുമ്പോ രണ്ട് കൈയും കാലും.
That's all your honour.
ആ കാതറങ്ങ് ഓടിപ്പോലെ, എനിക്കും ചിലത് ചോദിക്കാനുണ്ട്. രാത്രി ഈ മുഖം ഇത്ര വ്യക്തമായിട്ട് കാതറങ്ങനെ കണ്ടു? പിന്നിൽ നിന്ന് വരുന്ന സ്ട്രീറ്റ് ലൈറ്റിന്റെ വെളിച്ചത്തിൽ മുഖം കാണാൻ കഴിയില്ല. ചന്ദ്രപ്രഭ കണ്ട ദിവസമായതുകൊണ്ട് നിലാവെളിച്ചത്തിലാകാനും സാധ്യതയില്ല.
പാലവും കായലും തമ്മിൽ എഴുപത്തഞ്ച് മീറ്ററിലേറെ അകലമുണ്ട്. ഖാദറിന് അസാമാന്യമായ കാഴ്ചശക്തി ഉണ്ടെങ്കിൽ ഈ സോഡാ കുപ്പി വെക്കേണ്ട കാര്യവുമില്ല. പിന്നെ എങ്ങനെ കണ്ടു?
അത് ഞാൻ മിന്നലിന്റെ വെളിച്ചത്തിലാ കണ്ടത്.
ഇയാളുടെ കൂടെ മറ്റാരെങ്കിലും സഹായത്തിനുണ്ടായിരുന്നോ?
ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നു, മുഖം വ്യക്തമായില്ല.
അതെന്താ അവരുടെ മുഖത്ത് മിന്നൽ അടിച്ചില്ലേ?
I object your honour.
Objection overruled.
Thank you your honour. കോരിച്ചൊരിയുന്ന മഴയിലും കാറ്റിലും വള്ളം തുഴഞ്ഞിരുന്ന ഖാദർ കുടയോ റെയിൻകോട്ടോ തൊപ്പിയോ ഉപയോഗിച്ചിരുന്നോ?
പെട്ടെന്ന് മഴ വരുമെന്ന് ഞാൻ കരുതിയില്ല. ഞാൻ നന്നായി നനഞ്ഞാ തുഴഞ്ഞത്.
ആഹാ, ഈ കണ്ണടയുടെ പവർ എത്രയാ?
അതെനിക്കറിയില്ല. ഇത് വെച്ചാ നല്ല പവറാണെന്നാ നാട്ടുകാർ പറയുന്നത്.
With your permission your honour. ഇനി പറയും, പാലത്തിന്റെ മുകളിൽ വെച്ച് നിങ്ങൾ കണ്ട പ്രതി എവിടെയാണ്?
കണ്ണാടല്ലാതെ എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല സാറേ.
Your honour, കൃത്യം നടന്ന സമയം സാക്ഷി ഖാദർ കണ്ണട വച്ചിരുന്നു.
തീർച്ചയായിട്ടും ഖാദർ കണ്ണട വെച്ചിരുന്നു. പക്ഷേ നല്ല കാറ്റും മഴയുമുള്ള രാത്രിയിൽ ഒരു തൊപ്പി പോലും വെക്കാതെ തോണി തുഴഞ്ഞിരുന്ന ഖാദറിന്റെ കണ്ണട തീർച്ചയായിട്ടും നനഞ്ഞിട്ടുണ്ടാവും. ദാ ഇതുപോലെ ഖാദറിന്റെ കണ്ണടയിൽ വൈപ്പറൊന്നും ഫിറ്റ് ചെയ്തിരുന്നില്ലല്ലോ. തുടക്കരുത്. ദാ ഇനി പറയും, ഈ നിൽക്കുന്നവരിൽ ആരാണ് നിങ്ങൾ അന്ന് കണ്ട പ്രതി?
അതെനിക്കാ ഒളിഞ്ഞിരുന്നാ ഞാൻ കാണൂലെന്ന് കരുതിയോ?
ഖാദറിന് പോവാ.
എന്താ കറക്റ്റ് അല്ലേ?
Your honour, മുൻപൊരിക്കലും കണ്ടുപരിചയമില്ലാത്ത ഈ അരുൺകുമാറിന്റെ മുഖം ഫ്ലാഷ് ഓഫ് എ സെക്കൻഡിന്റെ വെളിച്ചത്തിൽ ഇതുപോലെ നനഞ്ഞ കണ്ണടയിലൂടെ എഴുപത്തഞ്ച് മീറ്റർ അകലെ നിന്ന് കണ്ടു ഓർമ്മിക്കുന്നു എന്ന് പറയുന്നതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമായി. ബഹുമാനപ്പെട്ട എസ് പി ആന്റണി പുന്നേക്കാടൻ വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ ഉണ്ടാക്കിയെടുത്ത ഒരു വാടക ദൃക്സാക്ഷി മാത്രമാണ് വള്ളക്കാരൻ ഖാദർ. നീതിപീഠത്തിന്റെ ഉന്നത സ്ഥാനം അലങ്കരിച്ചിരുന്ന ജസ്റ്റിസ് വിശ്വനാഥ മേനോന്റെ പേരക്കുട്ടിയായ ഈ അരുൺകുമാറിനെ കേസിൽ നിന്ന് ഒഴിവാക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. That's all, your
Separate ആയിട്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് കുറച്ച് വെള്ളം കൂടെ കുടിക്കണേ sir.
Advocate Rameshan Nambiar M A L L B ഇതുവരെ വാദിച്ച എല്ലാ കേസുകളിലും വിജയം മാത്രം കണ്ട അയാൾക്ക് ഓർക്കാപ്പുറത്ത് കിട്ടിയ തിരിച്ചടി ദേവൻ.
Sir സാർ,
യഥാർത്ഥ കുറ്റവാളിയെ രക്ഷിച്ച വക്കീലിനെ വിശ്വനാഥൻ സാറും കുടുംബവും ചവിട്ടി പുറത്താക്കിയെന്നാ കേട്ടത്.
സത്യം?
ആ
എന്റെ മാതാവേ, നീ എന്റെ പ്രാർത്ഥന കേട്ടു.
ആ സന്തോഷത്തിൽ ഒരെണ്ണം കൂടെ ഒഴിക്കട്ടെ സാർ.
വേണ്ട സാർ, ഇപ്പൊ തന്നെ ഓവറാ.
സാറിന് ഇനി എന്ത് നോക്കാനാ? കോടതിയിലും സ്റ്റേഷനിലും പത്രമാധ്യമങ്ങളിലും ഒക്കെ പുന്നക്കാടൻ സാർ മുഴുക്കുടിയനല്ലേ?
ഡോ, താനല്ലേ കോടതിയിൽ കൊട്ടിഘോഷിച്ചത് പുന്നക്കാടൻ സാർ ഒരു ഫുൾ ഒറ്റയടിക്ക് അകത്താക്കുമെന്ന്?
ഏ, അത് പിന്നെ സാറിന് നല്ല വെയിറ്റ് കിട്ടിക്കോട്ടെ എന്ന് കരുതിയാ ഞാൻ.
എടാ, നീ എന്നെ എല്ലാവരുടെയും മുന്നിൽ നാറ്റിച്ചില്ലേ?
ദേ പുന്നക്കാടാ.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, രാത്രി പത്ത് മണി കഴിഞ്ഞാൽ കിച്ചൺ ക്ലോസ് ചെയ്യും, പതിനൊന്ന് മണി കഴിഞ്ഞാൽ ബെഡ്റൂമും.
ആ അയ്യോ എന്റെ പൊന്ന ആലീസ, ഇതെന്റെ ലാസ്റ്റ് പെഗ്ഗാ, നീ ചൂടാവല്ലേ?
പോലീസിൽ പുലി, ആലീസിന്റെ മുന്നിൽ എലി.
ഡാടാ ഞാൻ കേട്ടു കേട്ടു.
അയ്യോ, ഞാൻ പറയുന്നതല്ല, സാറിന്റെ ശത്രുക്കൾ പറയുന്നതാ.
ആ ആ അത് ഞാനങ്ങ് സഹിച്ചു.
അല്ല മാഡം? ആയിക്കോട്ടെ.
എന്റെ ഭാര്യയെ ഇവളെന്റെ ഡി ജി പിയാ അല്ലയോടി ആലീസേ?
ആ
ഒന്ന് പോ പുന്നക്കടാ.
പാവാ സാറേ.
ആരാടാ മുഖത്ത് ടോർച്ച് അടിച്ചോണ്ട് കയറി വരുന്നത്? ഏ
ഇനി ആര് വന്നിട്ട് കാര്യമില്ല സാറേ, സാധനം തീർന്നു. അയ്യോ വക്കീല്, കുഴപ്പമായോ?
ആരാ ഇത്? ആ പതുക്കെ പതുക്കെ. എന്നാ പറ്റി വക്കീൽ സാറേ, വീട് മാറിപ്പോയായിരുന്നു? ഇത് ആന്റണി പുന്നക്കാടന് സ്ത്രീധനം കിട്ടിയ വീടാന്നേ.
ഞാൻ മിസ്റ്റർ ആന്റണി ഒന്ന് കാണാനാണ് വന്നത്. കുറച്ച് സംസാരിക്കണം പേഴ്സണലായിട്ട്.
കോടതിയിലിട്ട് പരസ്യമായിട്ട് എന്നെ പൊരിച്ചടുക്കിയ വക്കീൽ സാറിന് ഇപ്പൊ എന്താ ഒരു സീക്രസി? ഏ I am open. സംസാരിക്കണമെങ്കിൽ അത് എവരുടെ മുന്നിൽ വെച്ച് മതി.
എനിക്ക് തെറ്റുപറ്റിയതാണ്. ഒന്നും ആലോചിക്കാതെ ഒന്നും അന്വേഷിക്കാതെ അയാളുടെ ഇന്നസെൻസിലും ആ സി എ ജയചന്ദ്രന്റെ വാക്കിലും ഞാൻ വീണുപോയി. Now I understand you are right. He's a morbid determined criminal. And who is he? അയാൾക്ക് ഇനിയും രണ്ടുപേരെ കൂടെ കൊല്ലണമെന്ന്. And who are all going to be the victims? എന്തൊക്കെയോ എവിടേക്കോ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്നു. ആലോചിക്കുമ്പോൾ ഭയം തോന്നുന്നു. ഇനി എന്താ ചെയ്യേണ്ടത്?
മറുപടി പറയാൻ പച്ച മലയാളത്തിൽ പോലീസ് ഭാഷയിൽ എന്റെ കയ്യിൽ ഒറ്റ വാക്കേ ഉള്ളൂ. പോയി വരും. മേലധികാരികളുടെ നിയന്ത്രണ രേഖയ്ക്ക് താഴെ നിന്നുകൊണ്ട് ഞങ്ങളെപ്പോലുള്ള പോലീസുകാര് ജീവൻ പണയം വെച്ച് കുറ്റവാളികളെ പിടിച്ചുകൊണ്ടുവന്ന് നീതിപീഠത്തിന് മുമ്പിൽ നിർത്തി തരുമ്പോ ഒന്ന് അലക്കിയിട്ട് മാസങ്ങളായ കറുത്ത ഗൗണും ഇട്ട് നിങ്ങളെപ്പോലുള്ള വക്കീലന്മാര് വവ്വാലുകളെ പോലെ അവന്മാർക്ക് വേണ്ടി ഘോരഘോരം വാദിക്കുമ്പോ ഓർക്കണം, കൊടുത്താ കൊല്ലത്തും കിട്ടുമെന്ന്.
Stop Mister Punnekkadan. Don't think you are the be all and end all of the police. നിങ്ങളെയൊക്കെ നിയന്ത്രണ രേഖയ്ക്കുള്ളിൽ തളച്ചിടുന്ന നിങ്ങളുടെ മേലധികാരികൾ അലക്കി തെച്ച കാക്കിയിട്ട് വരും എന്നെ സഹായിക്കാൻ. രണ്ട് പെഗടിച്ചാൽ എസ് പി ആന്റണി പുന്നേക്കാടൻ ആന്റണി പന്നേക്കാടനാകരുത്.
ഓഹോ.
Take care. Good night.